നമുക്ക് ഹൗസ് ഓണറുടെ കയ്യിൽ നിന്ന് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ചക്കയൊക്കെ എടുത്തിട്ട് ഒരു ഉപ്പേരി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് മൂത്തിട്ടൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ ഉണ്ടാവുമെന്നറിയില്ല, എന്തായാലും വെച്ചോക്കാം നമുക്ക്. കുരു മാറ്റി വെക്കണ്ടേ, കുരു കൊണ്ട് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാം. നമുക്കിത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്യാം. ഒരു ടേസ്റ്റും അറിയണില്ല കേട്ടോ, ചെനക്കത്തതുകൊണ്ടാ തോന്നുന്നു. ഇതിൻ്റെ ഉള്ളിലുള്ളത് എടുക്കണം. അതുപോലെ എല്ലാം ഇത് നമുക്ക് അരിഞ്ഞെടുക്കാം. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ lunch mrnu മട്ടരിച്ചോറ്, ചക്കപ്പേരി, മത്തിച്ചാറ്, പിന്നെ പപ്പടം. മത്തിച്ചാറ് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് ഒരുപാട് വീഡിയോകൾ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ റെസിപ്പി പറയുന്നത് ചക്കപ്പേരിയാണ്. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. ഇപ്പം ഞാൻ ചക്ക നേരത്തായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം.
നമുക്ക് ചക്ക വെന്ത് വരുന്ന സമയം കൊണ്ട് കുറച്ച് തേങ്ങ ചതച്ചെടുക്കണം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു 1/4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, 1/2 ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്, ഒരല്ലി വെളുത്തുള്ളി, ഒരല്ലി ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 പച്ചമുളകും കൂടി ചേർത്ത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. വേവ് കൂടുതലാണ് തോന്നിയ കുക്കറിലിടാം കേട്ടോ. സമയം കൂടെ വേവിച്ച് നോക്കട്ടെ. ഒരുപാട് വെന്തുടയുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, അതാണ്. ചെറുതായിട്ട് വെന്ത് വരുന്നുണ്ട്. തീ കുറച്ച് വെക്കാം. കുറച്ചും കൂടെ വെള്ളമുണ്ട് കേട്ടോ, നമുക്ക് മൂടി വെക്കാം. വെള്ളമൊക്കെ വറ്റി വരുമ്പോഴേക്കും ഇവിടെ ചക്ക വെന്തോ. ഇത് ഏകദേശം വെള്ളം വറ്റിയിട്ടുണ്ട്. ചതച്ച് വെച്ചിരുന്നു തേങ്ങ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ, ഈ തേങ്ങ വേവാനുള്ളതുണ്ട്. മൂടി വെക്കാം. എരിവൊക്കെ ഒന്ന് പിടിച്ച് കിട്ടട്ടെ. ഇത് നമ്മൾ കുക്കറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ആകെ അളിഞ്ഞിട്ടുണ്ടാവും. ഇതിപ്പോൾ നല്ല വിട്ട് വിട്ട് നിൽക്കുന്നുണ്ട്. വെള്ളം നന്നായി വറ്റിയിട്ടുണ്ട്. നമുക്ക് ഓഫാക്കാം കേട്ടോ. ഇതിലേക്ക് കടുക്, കറിവേപ്പില, വറ്റൽമുളക് ചേർത്ത് താളിച്ചെടുക്കാം. ഇപ്പോൾ ചക്ക സീസൺ തുടങ്ങുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.